വയോധികയുടെ ധൈര്യത്തിന് ആദരം. Kozhikode എരഞ്ഞിപ്പാലത്ത് ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചെത്തിയ യാത്രികനെ തടഞ്ഞ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടിയുമായി രംഗത്തെത്തി. സ്കൂട്ടർ ഉടമയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും ഒരാഴ്ചത്തെ നിർബന്ധിത പരിശീലന ക്ലാസിന് അയക്കാനും തീരുമാനിച്ചു. കൂടാതെ കോടതി നിർദ്ദേശിക്കുന്ന തുക പിഴയായും ഈടാക്കും. നഗരത്തിലെ തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഗതാഗത നിയമലംഘനം നടത്തുന്നവരെ പിടികൂടാൻ മഫ്തിയിൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കി. സംഭവത്തിൽ ധൈര്യം കാട്ടിയ ചാലപ്പുറം സ്വദേശിയായ പ്രഭാവതി അമ്മയെ അവരുടെ വീട്ടിലെത്തി എം വി ഐ വിനു ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആദരിച്ചു. വ്യാഴാഴ്ച എരഞ്ഞിപ്പാലം ട്രാഫിക് സിഗ്നലിന് സമീപമാണ് സംഭവം നടന്നത്. ഗതാഗത കുരുക്കിൽ വാഹനങ്ങൾ കുടുങ്ങിയിരിക്കെ ഫുട്പാത്തിലൂടെ സ്കൂട്ടർ പാഞ്ഞു വരികയായിരുന്നു. ഇത് കണ്ട പ്രഭാവതി അമ്മ കാലുകൾ കൊണ്ട് വാഹനം തടഞ്ഞ് യാത്രികനെ വിരട്ടുകയും മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. അവരുടെ ധൈര്യത്തിന് മുന്നിൽ സ്കൂട്ടർ യാത്രികന് വഴിമാറാതെ വണ്ടി തിരിച്ച് റോഡിലൂടെ പോകേണ്ടി വന്നു. സമീപത്തെ കെട്ടിടത്തിൽ നിന്ന് ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ വൈറലായി. വയോധികയുടെ ധൈര്യത്തെ അഭിനന്ദിച്ച് നിരവധി പേർ പ്രതികരിച്ചു. News desk Kottarakkara media.